ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിൻ്റെയും പ്രീതിയുടെയും വിവാഹത്തിന് സംഗീത് നൈറ്റൊക്കെ ഒരുക്കുന്നുണ്ട്. ഗംഭീരമായിട്ടാണ് ട്ടോ ആഘോഷിക്കുന്നത്. കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളൊക്കെയാണ്. ആ ഒരു ദിവസങ്ങളിലൊക്കെയാണ് ശ്രുതിയും അശ്വിനും കൂടുതൽ കൂടുതൽ അടുക്കുന്നത് കേട്ടോ. അപ്പോൾ അശ്വിന് ശരിക്കും ഒരു ശ്രുതിയോടൊരു പ്രണയം തോന്നുന്ന ആ സമയമൊക്കെയാണത്. അപ്പോൾ പല രീതിയിൽ പല പല മത്സരങ്ങളുണ്ട് കേട്ടോ. ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും തമ്മിലുള്ളൊരു മത്സരമാണ്. അപ്പോൾ ശ്രുതിയും അശ്വിനും തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ശ്രുതിയാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ അശ്വിൻ പറയുന്നത് എന്തും ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അശ്വിനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ശ്രുതി അശ്വിൻ പറയുന്നത് എന്തും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മത്സരങ്ങളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ മത്സരത്തിന് പ്രീതിയും അതുപോലെ തന്നെ അമ്മായിയും അമ്മയും ശ്രുതിയൊക്കെ അശ്വിൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. രാത്രി പകലൊക്കെ കുറേ കുറേ മത്സരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു മത്സരങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പരസ്പരം ഓരോരുത്തർ തമ്മിലുള്ള ഓരോരുത്തർ തമ്മിലും അങ്ങനെ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു മത്സരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ശ്രുതിനെ അശ്വിൻ ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നുണ്ട് കേട്ടോ. ആരും ഇല്ലാത്തൊരു സമയ സമയത്താണ് ഉമ്മ വയ്ക്കുന്നത്. വേറൊന്നുമല്ല, അശ്വിൻ പറയാണ്, ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്നതൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ശ്രുതി പറയുന്നുണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രുതി ചെയ്യുന്നുണ്ട്. അവസാനം അശ്വിൻ തോൽക്കുന്നുള്ള രീതിയിലാവുമ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഇപ്പോൾ ഞാൻ ചെയ്തത് നിനക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ആകപ്പാടെ ശ്രുതി എനിക്ക് ആകെ വല്ലാതെ ആയി പോവുകയാണ്. ശ്രുതി ആകെ ഞെട്ടിത്തെറിച്ച് വേഗം തന്നെ പുറകിലേക്ക് പോവുകയാണ് കേട്ടോ, ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അശ്വിൻ അവിടെ ജയിച്ചു. അപ്പോൾ അശ്വിന് പറഞ്ഞത് അശ്വിൻ ചെയ്തതുപോലെ ശ്രുതിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ അപ്പോൾ ശ്രുതിക്ക്. അപ്പം എന്തായാലും തിരിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ അശ്വ ശ്രുതി തോറ്റുപോയി എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആ സമയത്ത് തന്നെ പ്രീതിക്കും അതുപോലെ തന്നെ ആകാശിനും വേണ്ടിയിട്ട് നല്ലൊരു ഗംഭീര മണിയറയും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് ശ്രുതിക്ക് അഞ്ജലി വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അഞ്ജലി വിളിച്ച് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശിയും അതുപോലെ തന്നെ ശ്യാമും അശ്വിനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ലൈറ്റും അതുപോലെ തന്നെ പ്രീതിയുടെ ആകാശിൻ്റെ പേരൊക്കെ എഴുതിയിട്ടൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാവണം. അപ്പോൾ ശ്രുതി ഇങ്ങനെ അഞ്ജലിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത് ഇതുപോലെ ഒരു നാത്തൂനെ കിട്ടാനായിട്ട് എൻ്റെ ചേച്ചി പുണ്യം ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ശ്രുതി സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടിയിട്ട് ഒരു കുട്ടീനെ പോലെ അഞ്ജലിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് മുത്തശ്ശി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതുപോലത്തെ മുത്തശ്ശിനെ കിട്ടാനും എൻ്റെ ചേച്ചി പുണ്യം ചെയ്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെ ഉമ്മ വയ്ക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് മനോരമ നിൽക്കുന്നുണ്ട്. അപ്പോൾ മനോരമനെ ചെന്നൊരു ഉമ്മ വെച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചേച്ചിയുടെ അമ്മായിമ്മ ആവാൻ പോവല്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു ഉമ്മ എന്ന് പറഞ്ഞിട്ട് വേഗം ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ അശ്വിൻ നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിനെ പിടിച്ചിട്ട് ഒരൊറ്റ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ കവിളിൽ. അങ്ങനെ ഉമ്മ വെച്ച് കഴിയുമ്പോഴാണ് പെട്ടെന്ന് അത് അശ്വിനാണ് എന്നുള്ളൊരു കാര്യം ശ്രുതിക്ക് ബോധം വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ. അശ്വിനും ശ്രുതി അത്രയും തമ്മിൽ അടിയായി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ശ്രുതി അങ്ങനെ അശ്വിനും ഉമ്മ വയ്ക്കുമ്പോൾ മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ വായ പൊത്തി പിടിച്ചിരിക്കുകയാണ്. അശ്വിനും ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും മുന്നിലും വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കുമെന്ന് അശ്വിൻ വിചാരിച്ചിട്ടില്ല. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിന്നിട്ട് ശ്യാമിനിങ്ങനെ ദേഷ്യം വന്നിട്ട് കൈയൊക്കെ ചുറ്റാണ് കേട്ടോ. കാരണം ശ്രുതി വേറൊരാൾക്ക് ഉമ്മ കൊടുക്കുന്നത് കാണുമ്പോൾ ശ്യാമിനത് ദേഷ്യം വരികയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെപ്പാടെ വല്ലാതെ ആവാൻ കേട്ടോ. ശ്രുതി അങ്ങനെ സോറി, I am sorry എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് ഓടിപ്പോകും കേട്ടോ. പക്ഷേ മുത്തശ്ശിക്ക് അഞ്ജലിക്കൊക്കെ ചിരിയാണ് കേട്ടോ വരുന്നത്. കാരണം കിളി പോയ പോലെ നിൽക്കുകയാണ് കേട്ടോ അശ്വിൻ. അപ്പോൾ ആകാശിൻ്റെയും പ്രീതിയുടെയും ആ ഒരു വിവാഹത്തിൻ്റെ ചടങ്ങുകളിലൊക്കെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ. അത് അടിപൊളി എപ്പിസോഡുകൾ, അടിപൊളി റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.